പ്രിയ സുഹൃത്തുക്കളെ, ആധുനിക ചൈനയുടെ രൂപാന്തരത്തിൽ, രൂപീകരണത്തിലും രൂപാന്തരത്തിലും ചൈനീസ് അക്യുപങ്ചർ ചികിത്സാ സമ്പ്രദായം വഹിച്ച പങ്കിനെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, ചൈന എന്ന് നമ്മൾ ഇന്ന് കാണുന്ന മഹാരാജ്യം നിലവിൽ വന്നത് മൗസിതുങ്ങിൻ്റെ നേതൃത്വത്തിൽ അന്നാട്ടിൽ നടന്ന സായുധ സമരത്തിലൂടെയാണ്. അപ്പം അദ്ദേഹം അന്നാട്ടിലെ കർഷകന്മാരും തൊഴിലാളികളും സാധാരണ ഗ്രാമീണരും ഒക്കെ അടങ്ങുന്ന ജനസമൂഹത്തെ തൻ്റെ പ്രഭാഷണങ്ങളിലൂടെ ആകർഷിക്കുകയും തൻ്റെ എഴുത്തുകളിലൂടെ അവരെ വശീകരിക്കുകയും തൻ്റെ നേതൃത്വ പാടവത്തിലൂടെ മുന്നോട്ട് നയിക്കുകയും ചെയ്തുകൊണ്ട് അവിടെ വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. അപ്പം അങ്ങനെ ആ വിപ്ലവത്തിലേക്ക് ധാരാളം ആളുകൾ വന്ന് ചേർന്ന് ചേർന്ന് അദ്ദേഹം തൻ്റെ പ്രചരണ സംവിധാനങ്ങൾ വഴി കൂടുതൽ പേരെ ആകർഷിച്ചു. അങ്ങനെ ഒടുവിൽ അത് പല ഗ്രാമങ്ങളെ മോചിപ്പിച്ചുകൊണ്ട്, പടിപടിയായി മോചിപ്പിച്ചുകൊണ്ട്, ആ മോചിപ്പിച്ച സ്ഥലങ്ങളിൽ ഭരണവ്യവസ്ഥ നിലവിലാക്കിക്കൊണ്ട് മെല്ലെ മെല്ലെ മുന്നേറിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ചിയാങ് കൈഷിക്കിൻ്റെ നേതൃത്വത്തിലുള്ള നാഷണലിസ്റ്റ് സർക്കാർ, കുവോ മിങ് താങ് എന്നാണ് ചൈനീസ് ഭാഷയിൽ പറയുന്നത്, കുവോ മിങ് താങ് നാഷണലിസ്റ്റ്. അപ്പൊ നാഷണലിസ്റ്റ് സർക്കാരിന്റെ ഒരു ഭരണമാണ് ചൈനയിൽ നിലവിലിരുന്നത്. അപ്പൊ അവരുടെ കയ്യിൽ നിന്നുമാണ് മാവോ ഗ്രാമങ്ങളെ മോചിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് ഘോരമായ യുദ്ധങ്ങളിലൂടെ ആയിരുന്നു. അപ്പൊ അങ്ങനെ ആ പോരാട്ടം നടന്നുകൊണ്ടിരിക്കെ മോചിപ്പിക്കപ്പെട്ട പ്രദേശങ്ങളിൽ വൈദ്യശാസ്ത്രപരമായ സഹായ സംവിധാനങ്ങളെല്ലാം തന്നെ ചിയാങ് കൈഷിക്ക് തടഞ്ഞു വെച്ചു. അപ്പൊ ആ മോചിപ്പിച്ച ഭാഗത്തേക്കുള്ള മരുന്നുകളുടെ വിതരണം പാടെ തടഞ്ഞു വെച്ചു. അങ്ങനെ വരുമ്പോൾ പലതരം അസുഖങ്ങൾ പിടിപെട്ട് ആളുകൾ ചത്ത് ഒടുങ്ങുകയും വിപ്ലവം പരാജയപ്പെടുകയും ചെയ്യും എന്ന് അദ്ദേഹം കണക്കുകൂട്ടി. അപ്പൊ അവിടത്തേക്ക് ഒരു തരത്തിലുള്ള മെഡിക്കൽ സഹായവും ലഭ്യമാക്കാത്ത സാഹചര്യം നിലവിൽ വന്നു. അപ്പൊ ഈ ഒരു ഘട്ടത്തിലാണ് കൂനിന്മേൽ കുരു എന്ന പോലെ മലേറിയ പടർന്നു പിടിക്കുന്നത്. അപ്പൊ ഇങ്ങനെ മലേറിയ പടർന്നു പിടിച്ച് ആളുകൾ ഈച്ചകളെ പോലെ ചത്ത് വീഴാൻ വേണ്ടി തുടങ്ങി. അപ്പൊ ഈ മാവോയുടെ ഭടന്മാരും ആ അനുയായികളും മോചിപ്പിച്ച പ്രദേശത്തെ ഗ്രാമീണരും കർഷകരും അടക്കമുള്ള ആബാലവൃദ്ധം ജനങ്ങളും ഈ മലേറിയ പിടിപെട്ട് മരണത്തിലേക്ക് കടന്നുപോയി. അപ്പൊ ഇങ്ങനെ ഇത് പടർന്നു പിടിച്ചുകൊണ്ടിരുന്നാൽ തുടർന്നുള്ള വിപ്ലവ പ്രവർത്തനം അസാധ്യമായി തീരുകയും വിപ്ലവം പരാജയപ്പെടുകയും ചെയ്യും എന്നൊരു നില വന്നു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇനി എന്താണ് വഴി, എങ്ങനെയാണ് നമ്മൾക്ക് ഈ മലേറിയയെ, കാരണം ചിയാങ് കൈഷക്കിനേക്കാൾ വലിയ ഒരു ശത്രുവായി മലേറിയ മാറിക്കഴിഞ്ഞിരുന്നു. അപ്പൊ ഈ മലേറിയയെ നമ്മൾ ആദ്യം തോൽപ്പിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിന് നമ്മൾ എന്തു ചെയ്യും എന്നൊരു ആലോചന മുറുകി. അപ്പോൾ മാവോ സിദൂങ്ങിന്റെ ശ്രദ്ധ പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിലേക്ക് തിരിഞ്ഞു. ഇപ്പൊ മാവോയിനെ കുറിച്ച് വളരെ പറയാനുണ്ട്. കാരണം മാവോ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന കമ്മ്യൂണിസ്റ്റുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ്. അപ്പൊ അദ്ദേഹം ഒരു തികഞ്ഞ ദേശീയവാദിയായിരുന്നു. ചൈനയുടെ പഴയ ചരിത്രത്തിലും പഴയ സംസ്കാരത്തിലും അഭിമാനം കൊണ്ടിരുന്ന ഒരു മനുഷ്യൻ ആയിരുന്നു. അദ്ദേഹം അതിലൊക്കെ വളരെ കൂടുതലായി പഠനം നടത്തിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനും ആയിരുന്നു. ഇപ്പൊ ചൈനയുടെ ചരിത്രമായിരുന്നു മാവോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പഠന വിഷയം. അപ്പൊ അങ്ങനെ ഈ പഴയ കാല സംസ്കൃതിയിൽ അഭിരമിച്ചിരുന്ന മാവോ സിദൂങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും താമസം നേരിട്ടില്ല. ചൈനീസ് അക്യുപങ്ചർ സമ്പ്രദായത്തെ ഇതിനു വേണ്ടി ഉപയോഗിക്കാമോ എന്നൊരു ചോദ്യം ഉയർന്നു. അങ്ങനെ അദ്ദേഹം ഈ തൻ്റെ സൈന്യത്തിലുള്ള യുവാക്കളെയും യുവതികളെയും തെരഞ്ഞെടുക്കുകയും ഈ ചൈനീസ് അക്യുപങ്ചർ സമ്പ്രദായത്തിൽ പരിശീലനം ലഭിച്ചിട്ടുള്ള ഗ്രാമീണരും അതുപോലുള്ള വിദഗ്ധന്മാരുമായ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പഠന പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്തു. അപ്പൊ അത് പ്രകാരം ഏതാനും പോയിന്റുകൾ സെലക്ട് ചെയ്തെടുത്തുകൊണ്ട് മലേറിയക്കെതിരെ പോരാടാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പൊ അങ്ങനെ ഒരു പ്രോട്ടോകോൾ, ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ തയ്യാറാക്കുകയും അതുപയോഗിച്ചുകൊണ്ട് നടത്തിയ പരീക്ഷണം മലേറിയയെ അതിജീവിക്കുവാൻ പര്യാപ്തമാണ് എന്ന് തെളിയുകയും ചെയ്തു. അപ്പൊ അതോടുകൂടി ഈ നേരത്തെ തെരഞ്ഞെടുത്ത യുവതി യുവാക്കളുടെ സൈന്യത്തെ, അതിനെ റെഡ് ആർമി അക്യുപഞ്ചറിസ്റ്റുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ അവരെ ഇങ്ങ് എടുത്തുകൊണ്ട് അവർക്ക് പരിശീലനം നടത്തുകയും ആ പരിശീലിക്കപ്പെട്ട ആളുകളെ ഗ്രാമാന്തരങ്ങളിലേക്ക് സൂചികളുമായി പറഞ്ഞയക്കുകയും ചെയ്തു. അപ്പൊ അവർ വീടുകളിലും വയൽക്കരകളിലും ഒക്കെ ചെന്നുകൊണ്ട് ഗ്രാമീണരെയും നാട്ടുകാരെയും ചികിത്സിക്കുവാൻ വേണ്ടി ആരംഭിച്ചു. അപ്പൊ അങ്ങനെ ആരംഭിക്കുകയും അത് വൻ വിജയമായി തീരുകയും ചെയ്തു. അങ്ങനെ മലേറിയയെ അക്കുപങ്ചർ സൂചികൾ പിടിച്ചു കെട്ടിയ ഒരു മഹത്തായ ചരിത്രം ചൈനക്ക് ഉണ്ട്. അങ്ങനെ മലേറിയയെ തടഞ്ഞു. കാരണം ഈ ഒരു തരത്തിലുള്ള മെഡിക്കൽ സംവിധാനങ്ങളും ആ മാവോയുടെ പ്രദേശത്തേക്ക് വരാത്ത വിധത്തിൽ ചിയാങ് കൈഷയ്ക്ക് തടഞ്ഞു വെച്ചതിനാൽ ഈ വിജയം പൂർണ്ണമായും ചൈനീസ് അക്കുപങ്ചറിന് മാത്രം അവകാശപ്പെട്ടതായി തീരുകയും ചെയ്തു. അങ്ങനെ ഈ മാവോയുടെ അതുവരെ മോചിപ്പിച്ചിരുന്ന വലിയ ഒരു പ്രദേശത്തെ ജനങ്ങളുടെ ജീവനെ അക്കുപങ്ചർ സൂചികൾ അവിടെ രക്ഷിച്ചെടുക്കുന്നു. അപ്പൊ ഈ ഒരു ചരിത്രം മാവോയെ വല്ലാതെ സ്വാധീനിക്കുകയുണ്ടായി. പിന്നീട് ഈ യുദ്ധം മുന്നോട്ട് മുറുകി മുറുകി പോവുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോരാളികൾ വളരെ മുന്നോട്ട് കടന്നുപോവുകയും ചിയാങ് കൈഷക്കിന് അടിപതറുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം തൻ്റെ ഖജനാവും അനുയായികളും ഒക്കെ കൊണ്ട് തായ്വാനിലേക്ക് ഒളിച്ചോടുന്നു. അപ്പൊ അവിടെ ഒരു ചെറിയ ഒരു ദ്വീപരാഷ്ട്രമായ തായ്വാനിൽ ഒരു ഭരണകൂടം സ്ഥാപിച്ച് അവിടെ താമസിച്ചു. അതോടുകൂടി പൂർണ്ണമായും ചൈന മാവോയുടെ അധീനത്തിലാവുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തു. അപ്പൊ അങ്ങനെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ആദ്യത്തെ നീറുന്ന പ്രശ്നം എന്ന് പറയുന്നത് കുത്തഴിഞ്ഞു കിടന്നിരുന്ന ചൈനയിലെ ആരോഗ്യ സംവിധാനമായിരുന്നു. അപ്പോൾ മയക്കുമരുന്ന് ഉപയോഗം, പലതരത്തിലുള്ള ലഹരി വസ്തുക്കൾ, മറ്റു പലതരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അനാരോഗ്യകരമായ ജീവിത സാഹചര്യങ്ങൾ, മാലിന്യങ്ങളെ നീക്കം ചെയ്യാതിരിക്കൽ, ഇങ്ങനെയൊക്കെ കൊണ്ട് ആരോഗ്യരംഗം കുത്തഴിഞ്ഞ ആളുകൾ പല രോഗങ്ങളും പിടിപെട്ട് മരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അന്ന് ചൈന എന്ന് പറയുന്ന ആ രാജ്യത്ത് ആകെയായിട്ട് 10,000 പടിഞ്ഞാറൻ ഡോക്ടർമാർ ഉണ്ടായിരുന്നത്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ചൈന മഹാരാജ്യത്തിന് ഈ 10,000 ഡോക്ടർമാർ എന്ന് പറയുന്നത് ഒന്നുമല്ല. അപ്പൊ ഈ 10,000 ഡോക്ടർമാരെ കൊണ്ട് എന്തു ചെയ്യാനാണ്? അപ്പോ മാവോ വീണ്ടും അക്യുപങ്ചറിന്റെ നേരെ തിരികെയും പരമ്പരാഗത ചികിത്സാ സമ്പ്രദായത്തിലുള്ളവരും അതുപോലെ തന്നെ വെസ്റ്റേൺ മെഡിസിൻ പരിശീലിച്ച ആളുകളും ഒന്നിച്ചു ചേർത്തുള്ള ഒരു മീറ്റിംഗ് ഹുനാൻ പ്രൊവിൻസിൽ വിളിച്ചു ചേർക്കുകയും ചെയ്തു. അപ്പൊ അവിടെ വെച്ചെടുത്ത തീരുമാനപ്രകാരം ഈ രണ്ട് ചികിത്സാ സമ്പ്രദായങ്ങളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ചൈനയുടെ ആരോഗ്യ പ്രവർത്തനത്തെ മുന്നോട്ട് നീക്കാൻ വേണ്ടുന്ന ശ്രമം ആരംഭിച്ചു. അപ്പൊ ഇത് വൻ വിജയമായി തീരുകയാണ് ഉണ്ടായത്. 2 പതിറ്റാണ്ട് കൊണ്ട് ചൈന പാശ്ചാത്യ രാജ്യങ്ങളുടെ ആരോഗ്യ നിലവാരത്തിലേക്ക് ഉയർത്തപ്പെട്ടു. ഇത് ലോകത്തെ മൊത്തം പിടിച്ചു കുലുക്കിയ ഒരു സംവിധാനമാണ്. കാരണം 10,000 ഡോക്ടർമാർ മാത്രമുണ്ടായിരുന്ന ഒരു രാജ്യത്തെ ജനത വെസ്റ്റേൺ കൺട്രികളുടെ ആരോഗ്യ സംവിധാനത്തിലേക്ക് കുതിച്ചെത്തുക എന്നത് വിസ്മയകരമായി തീർന്നു. അപ്പൊ ഈ ഒരു കാര്യത്തെ വളരെ ശ്രദ്ധയോടെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നതാണ് ലോകാരോഗ്യ സംഘടന. അപ്പൊ ലോകാരോഗ്യ സംഘടനയെ ഞെട്ടിച്ച ഒരു വിഷയം ആയിരുന്നു. അപ്പൊ അതോടുകൂടി പരമ്പരാഗത ചികിത്സാ സമ്പ്രദായങ്ങളുടെ പ്രാധാന്യം എന്ത് എന്നത് ലോകാരോഗ്യ സംഘടന തിരിച്ചറിഞ്ഞു. അങ്ങനെ 2000 ആണ്ടിൽ എല്ലാവർക്കും ആരോഗ്യം എന്നൊരു ആശയം ലോകാരോഗ്യ സംഘടന പഴയകാലത്ത് മുന്നോട്ട് വെക്കുന്നതിലേക്ക് ഈ ഒരു സംഭവമാണ് നയിച്ചത്. അപ്പൊ അങ്ങനെ പഴയ കാലത്തെ സോവിയറ്റ് റഷ്യയുടെ ഭാഗമായിരുന്ന അൽമ അട്ട എന്ന് പറയുന്ന സ്ഥലത്തെ പരമ്പരാഗത ചികിത്സാകന്മാരുടെ ഒരു യോഗം, വെസ്റ്റേൺ മെഡിസിനും ഒക്കെ പഠിച്ച ആളുകളെയും ഒക്കെ ഒരു യോഗം ചേരുകയും അവിടെ വെച്ചിട്ട് 2000 ആണ്ടിൽ എല്ലാവർക്കും ആരോഗ്യം പരമ്പരാഗത ചികിത്സാ സമ്പ്രദായങ്ങളിലൂടെ എന്നൊരു മുദ്രാവാക്യം പുറത്തു വരികയും ചെയ്തു. അപ്പൊ ഇതിലെ പരമ്പരാഗത ചികിത്സാ സമ്പ്രദായങ്ങളിലൂടെ എന്ന വാലുഭാഗം മുറിച്ചു കളഞ്ഞുകൊണ്ട് 2000 ആണ്ടിൽ ആരോഗ്യം എന്ന് മാത്രമാണ് നമ്മളൊക്കെ നമ്മുടെ നാട്ടിലടക്കം പ്രചരിച്ചിരുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ഒരു ഈ ഒരു ചരിത്ര സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ നടന്ന ശ്രമങ്ങളുടെ ഫലമായാണ് ഓരോ രാജ്യത്തെയും പരമ്പരാഗത ചികിത്സാ സമ്പ്രദായങ്ങൾക്ക് വൻ മുൻതൂക്കം ലഭിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ആയുർവേദ സമ്പ്രദായം, സിദ്ധ സമ്പ്രദായം, പിന്നീട് ഇപ്പോൾ യോഗ, പിന്നെ ഹോമിയോപ്പതി അടക്കമുള്ള എല്ലാ രീതികളെയും അംഗീകാരം ലഭിക്കുന്നതിലേക്ക് നയിച്ചത് ഈ ചാർട്ടർ. ഇത് അൽമാട്ട ചാർട്ടർ എന്ന പേരിൽ അറിയപ്പെടുന്നു. അൽമാറ്റ പ്രഖ്യാപനം. ആ അൽമാറ്റ പ്രഖ്യാപനമാണ്. അപ്പൊ അതിലേക്ക് നയിച്ചത് ഈ ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. അതായത് ഒരു രാഷ്ട്രത്തെ ജനതയുടെ ആരോഗ്യത്തെ ഏറ്റവും വിപൽക്കരമായ ഒരു സാഹചര്യത്തിൽ പിടിച്ചു നിർത്തി മുന്നോട്ട് നയിച്ച ഒരു മഹത്തായ ഒരു സംഭവമാണ് ചൈനീസ് അക്യുപങ്ചർ. Thank you.